ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ നൂറ്റമ്പത് സി സി വണ്ടി. അത് നമുക്ക് പെട്രോൾ ഇറക്കിയ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് കാർബറേറ്റർ നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാർബറേറ്റർ മാറ്റി നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് കാർബറേറ്ററിൻ്റെ കോസ്റ്റ് വരാം. അതിന് പുറമെ നമുക്ക് ഈ ടാങ്കിനകത്ത് പെട്രോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുന്നത് കൊണ്ട് ടാങ്കിനകത്ത് പെട്രോൾ ഇങ്ങനെ മെൽറ്റായ രീതിയിൽ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ ആ പെട്രോൾ ഫുള്ള് ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. കാരണം ആ പുതിയ കാർബറേറ്റർ വെച്ചിട്ട് വീണ്ടും സെയിം ആ പെട്രോൾ, ആ ക്വാളിറ്റി കുറഞ്ഞ പെട്രോളാണ്. അത് ക്വാളിറ്റി കുറഞ്ഞതെന്ന് വെച്ചാൽ കുറേ നാളിങ്ങനെ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് അതിനകത്തൊരു ഒരു വെള്ളപ്പാട പോലെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും ശരിക്കും നമുക്കിതിന് കെമിക്കൽ റിയാക്ഷൻ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ടാങ്ക് ഫുള്ളായിട്ടൊന്ന് സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഫുള്ളായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിന് ശേഷം ഡ്രൈ ചെയ്ത് ഹീറ്റർ വെച്ചിട്ട് ക്ലിയറായിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ പെട്രോൾ പുതിയ പെട്രോൾ മേടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അത്രയും കേസാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ പ്ലഗ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി ചാർജ് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ബാറ്ററിയുടെ ഇയർ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ചാർജ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയും കേസാണ് നമ്മൾ വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ ഞാനൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് റീ ഒന്ന് ചെയ്യാം. കാരണം ഫസ്റ്റ് പറഞ്ഞതിൽ ചെറിയൊരു വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ടാങ്ക് ക്ലീനിങ്ങും ബാറ്ററി ചാർജിങ്ങും ഒക്കെ അഡീഷണൽ വേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ പറയാം. വണ്ടി ഇന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിപ്ലൈ ചെയ്താൽ മതി. വൈകിട്ട് എടുക്കാൻ വേണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് കയറ്റാനും കൂടി ഉള്ളൂ. ഓക്കെ.